ഹലോ ഗൈസ്, എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ.
എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ.
അപ്പൊ എൻ്റെ ആദ്യത്തെ ആറ്റുകാൽ പൊങ്കാലയാണ്. സത്യം പറഞ്ഞാൽ നമ്മളിവിടെ
പൊങ്കാല കാണാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഇന്നലെ രാത്രി അങ്ങനെ വന്നതാണ്, കറങ്ങി കറങ്ങി വന്നതും.
വന്നതാണ്. അങ്ങനെ കുറച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ പൊങ്കാല ഇടാം.
പൊങ്കാല ഇടാം എന്ന് തീരുമാനിച്ചു.
അതെ, അപ്പൊ ആദ്യത്തെ പൊങ്കാല ഇടാനായിട്ട് പോവുകയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തലേ ദിവസം തന്നെ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. തിരുവനന്തപുരത്ത് കവടിയാറാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന യാത്ര ആയതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. രാത്രി കാഴ്ചകൾ കാണാൻ വേണ്ടി നടക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങോട്ട് പോകുന്ന വഴികളിലെല്ലാം പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അടുപ്പുകൾ നേരത്തെ തന്നെ പിടിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ അടുപ്പുകൾ വിൽക്കാനുണ്ട്, കലങ്ങൾ വിൽക്കാനുണ്ട്. എല്ലാ സാധന സാമഗ്രികളും അവിടെ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഏത് സമയത്ത് ചെന്നാലും കിട്ടത്തക്ക രീതിയിൽ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു.
ഒക്കെ ചെയ്യും. നടന്നു വാ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മാനവീയം വീഥിയിലെത്തി. അപ്പോഴും അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ വരുന്ന വഴിയിലെല്ലാം തന്നെ ചെറിയ ചെറിയ അമ്പലങ്ങൾ പോലെ ഇതുപോലെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ ഗാനമേള അതുപോലെയുള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ശരിക്കും ആ തലേ ദിവസത്തെ നൈറ്റും ഒരുപാട് എൻജോയ് ചെയ്തു. ഏകദേശം 8:30 9 മണിയായപ്പോൾ നടക്കാൻ തുടങ്ങിയ നമ്മൾ തിരിച്ചെത്തിയപ്പോൾ 12 മണി ആവാറായി. പിന്നെ ആ സമയത്ത് തന്നെ പോയി പൊങ്കാല കിറ്റും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ പൊങ്കാല ഡേയിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. തലേ ദിവസം ഒഴിഞ്ഞു കിടന്നിരുന്ന റോഡും പരിസരങ്ങളും എല്ലാം ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ഭക്ഷണ വിതരണമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നാണിത്. പള്ളിയുടെയും മസ്ജിദിൻ്റെയും അമ്പലങ്ങളുടെയും ഒക്കെ മുന്നിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുന്നിലും സെക്രട്ടേറിയറ്റിൻ്റെയും നിയമസഭയുടെയും അതുപോലെയുള്ള സർവകലാശാലയുടെയും ഒക്കെ മുന്നിൽ പൊങ്കാല അർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നമ്മളെ ജലജ ടീച്ചർ, ആറ്റിങ്ങൽ ബോയ്സ് ഹൈസ്കൂളിലെ ടീച്ചറാണ്. അദ്ദേഹത്തിൻ്റെ മകളാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കണ്ടതാണ്. വർഷങ്ങൾ ഒരുപാടായി. ഒരുപാട് ടീച്ചറിനെ നാടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നല്ലത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഇന്ന് ഞങ്ങളെ സെൽഫി എടുക്കുന്നു.
അപ്പൊ ഇദ്ദേഹവും ടീച്ചറാണ്, മകളാണ്, ഇദ്ദേഹവും ടീച്ചറാണ്, ഇത് എൻ്റെ വൈഫാണ്, ഇദ്ദേഹവും ടീച്ചറാണ്. ഞാൻ മാത്രം പുറത്തായി.
ഗൈസ്, ഇതാണ് മണ്ടപ്പുറ്റ് എന്ന് പറയുന്നൊരു വിഭവം. ഇത് പൊങ്കാലയ്ക്ക്, ഞാൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇരിക്കുന്നത് എന്തൊക്കെ സാധനങ്ങളുണ്ട്?
ആ, ഇതെന്താണ് സാധനം? എന്താണ്?
മണ്ടപ്പുറ്റ് ഉണ്ടാക്കാനായിട്ടാണ്.
എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്?
ഇൻഗ്രീഡിയൻസ് അരിയുണ്ട്, പയറ്, ശർക്കര, പിന്നെ ഏലക്ക, പഴം, ഇതെല്ലാം കൂടി കുഴച്ചിട്ട്
പഴം. ഞാനത് ഉണ്ടാക്കുന്നത് എല്ലാ വർഷവും ഇടാറുണ്ട്.
എല്ലാ വർഷവും ഇടാറ്.
അങ്ങനെ പൊങ്കാല ഒരുക്കങ്ങളെല്ലാം എല്ലാവരും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പൊങ്കാലയടുപ്പ് കത്തിക്കാനുള്ള ടൈം ആയിരിക്കുകയാണ്. 10:15 കഴിഞ്ഞിട്ടായിരുന്നു ടൈം പറഞ്ഞിരുന്നത്. അപ്പോഴത്തന്നെ നമ്മുടെ തൊട്ടടുത്ത് പ്രധാന പൊങ്കാലയടുപ്പ് കത്തിച്ചു.
ആറ്റുകാൽ പൊങ്കാല ഇടുകയാണ് വൈഫ്. അതാരും പേർക്കാ?
നമ്മുടെ പൊങ്കാല ഒരുക്കങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ നിലക്കുട്ടി കളിപ്പാട്ടം, പുതിയ കളിപ്പാട്ടം കൊണ്ട് കളിക്കുകയാണ്. അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
പറ, വിശേഷം പറയാവേ. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ആറ്റുകാൽ പൊങ്കാല?
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
എടാ, പൊങ്കാല കാണാൻ വന്ന നമ്മൾ പൊങ്കാല ഇട്ടു ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ പൊങ്കാല?
പൊങ്കാല സൂപ്പറായിരുന്നു.
പറഞ്ഞോ, കുഴപ്പമില്ല. അത് എഡിറ്റ് ചെയ്തോളാം, പറഞ്ഞാ മതി.
എല്ലാ തവണത്തെയും പോലെ തന്നെ ഇപ്പോഴും നല്ല ഐശ്വര്യമായിട്ട് പൊങ്കാലയിട്ട് എല്ലാവരും.
അമ്മേരെ എത്രാമത്തെ പൊങ്കാലയാണ് അമ്മ?
ഞാൻ 22 വർഷമായി.
22 വർഷം കൊണ്ടാണ്. ഇദ്ദേഹോ?
ഞാൻ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അല്ലാതെ 4-5 പ്രാവശ്യം.
ഇദ്ദേഹത്തിന്റെ അപ്പം വിശേഷങ്ങൾ കണ്ടുവരാം. ഞാൻ പൊങ്കാലയൊക്കെ ഇട്ട് നമ്മൾ ഫ്രൈഡ് റൈസിന്റെ കാത്തിരിക്കുന്നു. വെജിറ്റബിൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാൻ. ഇവര് ചുമ്മാ നിന്ന് ക്യൂ നിൽക്കുകയാണ് ഗൈസ്. പൊങ്കാലയിട്ട് നമ്മൾ മാത്രമാണ്. അങ്ങനെ നമ്മൾ
പൊങ്കാല ഇടുന്നവർക്ക് എല്ലാവർക്കും fried rice, vegetable fried rice.
കൂടെ വരുന്നവരൊക്കെ ഉണ്ട്. പൊളി വെയിൽ ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു പൊങ്കാല? അടിപൊളിയായിരുന്നു.
പൊങ്കാലയൊക്കെ കഴിഞ്ഞപ്പം നേരെ അമ്പലത്തിൽ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ ചെന്നപ്പോഴാണെങ്കിൽ അമ്മാതിരി തിരക്കും.
ആറ്റുകാൽ അമ്മയുടെ മുമ്പിൽ ചേട്ടന്
What I eat in Attukal Pongala.
എങ്ങനെയുണ്ട് നിളക്കുട്ടി? നിളക്കുട്ടി കൊള്ളാമോ? കൊള്ളാം. അനുജ കലിപ്പിലാണ് ഗൈസ്.
പിന്നെ അവിടെ കണ്ട മറ്റൊരു കാഴ്ച ഇതാണ്. ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. അത് കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഭൂരിഭാഗവും സംസ്ഥാന തൊഴിലാളികളാണ്. അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അവരൊക്കെ കച്ചവടം ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലോട്ട് വരുന്നത് ഇവരൊക്കെ സ്കൂളിൽ പോകാറുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കാണാൻ പറ്റുന്ന മറ്റൊരു പ്രത്യേകതയാണ് എല്ലാ ജംഗ്ഷനുകളിലും ഇതുപോലെ പഴവർഗ്ഗങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. അതൊരു കാഴ്ച തന്നെയാണ്. ഞാനങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ഇത് കണ്ടിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല വിശേഷങ്ങൾ. നിങ്ങളുടെ ആറ്റുകാൽ പൊങ്കാല വിശേഷങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമുക്ക് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.